മുത്തവാത്തിറായ ഹദീസാണ്. ഏത് ഹദീസ്? ശൈത്താനിന് എന്റെ ഒരു രൂപത്തിലും രൂപാന്തരപ്പെടാൻ കഴിയില്ല എന്ന് മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസ് അത്രയും അനിഷേധ്യമായി വന്നതാണ്. ഈ ഹദീസിന്റെ വിശദീകരണം ഇദ്ദേഹത്തിന്റെ തന്നെ കിതാബ് സ്ഥാപനത്തിലുള്ള ബുഖാരിയുടെ വ്യാഖ്യാനമായ ഫത്ഹുൽ ബാരിയിലുണ്ട്. ഏത് രൂപത്തിൽ കണ്ടാലും റസൂലാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ റസൂലില്ലാഹി വഅലാ ആലിഹി അൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണുന്നതുമായി ബന്ധപ്പെട്ട് പറഞ്ഞ ധാരാളം ഹദീസുകൾ സഹീഹ് ബുഖാരിയിലും സഹീഹ് മുസ്ലിമിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഒരു ഹദീസ് കാണാം, മൻ റആനി ഫിൽ മനാമി ഫഖദ് റആനി ഫഇന്ന ശൈത്വാന ലാ യതമസ്സലു ബി. ആരെങ്കിലും സ്വപ്നത്തിൽ എന്നെ കണ്ടാൽ അവൻ എന്നെ തന്നെയാണ് കണ്ടത്, കാരണം ശൈത്വാന് എൻ്റെ രൂപത്തിൽ വരാൻ സാധ്യമല്ല ഒരിക്കലും. ഫഇന്ന ശൈത്താന ലാ യതമസ്സലു ബി, എൻ്റെ രൂപത്തിൽ രൂപപ്പെട്ട് വരൂല ശൈത്താൻ, അതിന് ശൈത്താൻ കഴിയൂല. അപ്പൊ നബി തങ്ങളുടെ ആ രൂപത്തിൽ ശൈത്താൻ വരൂല. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ രേഖപ്പെടുത്തി വെച്ചത് കാണാം. ബഹുമാനപ്പെട്ട ഇമാം നവവി തങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. ഇമാം മാസിരി തങ്ങൾ പറഞ്ഞ അഭിപ്രായങ്ങൾ, അതുപോലെ ഖാദി ഇയാദ് തങ്ങൾ പറഞ്ഞ അഭിപ്രായങ്ങൾ, ഈ അഭിപ്രായങ്ങളൊക്കെ മഹാനായ ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്ഹുൽ ബാരിയുടെ പന്ത്രണ്ടാം വാള്യം നാനൂറ്റി അറുപത്തി നാലാമത്തെ പേജ് മുതൽ വിശദീകരിച്ചിട്ട് നാനൂറ്റി അറുപത്തി ഒമ്പതാമത്തെ പേജിൽ ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു ഇതൊക്കെ സംഗ്രഹിച്ചുകൊണ്ട് മഹാനവറുകൾ അവിടെ പറയുന്ന ഇബാറത്ത് നമുക്കൊന്ന് കേൾക്കാം. എല്ലാ വിശദീകരണങ്ങളും പറഞ്ഞതിന്റെ ശേഷം മഹാനവർകൾ പറയണം, ഖുൽതു, ഞാൻ പറയുന്നു, ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങളാണ് പറയുന്നത് കേട്ടോ. വയദ്ഹറു ലി ഫി തൗഫീഖി ബൈന ജമീഇ മാ ദക്കറൂഹു, മുകളിൽ പറഞ്ഞ മുഴുവൻ ആളുകളുടെയും ഇടയിൽ സംഗ്രഹിച്ചുകൊണ്ട് അതിനൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ട് എനിക്ക് മനസ്സിലായ കാര്യം, അന്ന മൻ റആഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ട ഒരാൾ എങ്ങനെ കണ്ടത്? അലാ സിഫത്തിൻ, നബി തങ്ങളുടെ ഒരു സിഫത്തിന്റെ മേലിലാണ് കണ്ടത്. നബി തങ്ങൾക്ക് ഒരുപാട് സിഫത്തുകളുണ്ട്, ആ സിഫത്തുകളിൽ നിന്ന് ഒരു സിഫത്തിന്റെ മേലിലാണ് കണ്ടത്. ഔ അക്സറ, അല്ലെങ്കിൽ ഒന്നിലധികം സിഫത്തുകളുടെ മേലിലാണ് കണ്ടത്. എങ്ങനത്തെ സിഫത്ത്? മിമ്മാ യഖ്തസ്സു ബിഹി, റസൂലുള്ളാഹിനെ കൊണ്ട് ഖാസായ സിഫത്തുകളിൽ നിന്ന് ഒരു സിഫത്തിന്റെ മേലിലോ ഒന്നിലധികം സിഫത്തിന്റെ മേലിലോ ഹബീബായ മുത്തു സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരാൾ കണ്ടാൽ ഫഖദ് റആഹു, തീർച്ചയായും അവൻ ആരെ തന്നെയാണ് കണ്ടത്? നബി തങ്ങളെ തന്നെയാണ് കണ്ടത്. വലൗ കാനത്ത് സായിറു സിഫാത്തി മുഖാലഫത്തൻ, ബാക്കിയുള്ള എല്ലാ സിഫത്തുകളും ഇതിനോട് നേരെ എതിരാണ്. നബി തങ്ങൾക്ക് ധാരാളം സിഫത്തുകളുണ്ടല്ലോ, ആ സിഫത്തുകളോട് എതിരാണ് ബാക്കിയുള്ള സിഫത്തുകളൊക്കെ. അതേസമയം ഒരു സിഫത്ത് റസൂലുള്ളാഹി തങ്ങൾക്ക് ഖാസായ ഒരു സിഫത്ത് ഇയാൾ കണ്ട സ്വപ്നത്തിലുണ്ട്, അല്ലെങ്കിൽ ഒന്നിലധികം സിഫത്തുകൾ ഇയാൾ കണ്ട സ്വപ്നത്തിൽ ഉണ്ട്. എന്നാൽ ആരെ തന്നെയാണ് കണ്ടത്? നബി തങ്ങളെ തന്നെയാണ് കണ്ടത്. അപ്പൊ അവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഏതെങ്കിലും കോലത്തിൽ കാണില്ല കേട്ടോ, നബി തങ്ങളുടെ ഖാസായ ഒരു സിഫത്തിന്റെ മേലിലാണ് കാണുന്നത്, അല്ലെങ്കിൽ ഒന്നിലധികം സിഫത്തിന്റെ മേലിലാണ് കാണുന്നത്. അങ്ങനെ കണ്ടാൽ അതാര് തന്നെയാണ്? നബി തങ്ങൾ തന്നെയാണ്. അപ്പൊ ഒരു സിഫത്ത് എന്തായാലും ഒക്കണം, നബി തങ്ങൾക്ക് ഖാസായ ഒരു സിഫത്തെങ്കിലും ഇയാൾ കണ്ട സ്വപ്നത്തിൽ ഉണ്ടാവണം, എങ്കിലേ ഫഖദ് റആഹു എന്ന് പറയാൻ പറ്റുള്ളൂ എന്ന് വീണ്ടും മഹാനവർകൾ വിശദീകരിക്കുകയാണ്. വഅലാ ഹാദാ, ഈ ഇത് പ്രകാരം ഫതതഫാവതു റുഅ്യാ മൻ റആഹു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കണ്ട ആളുകളുടെ ആ സ്വപ്നത്തിന്റെ ഗ്രേഡ്, ആ സ്വപ്നം ഏറ്റവും വ്യത്യാസം ഉണ്ടാകും. അതെങ്ങനെ വീണ്ടും വിശദീകരിക്കണം. അപ്പോൾ ഫമൻ റആഹു, ആരെങ്കിലും നബി തങ്ങളെ കണ്ടാൽ അലാ ഹൈഅത്തിഹിൽ കാമില, പൂർണ്ണമായ ഹൈഅത്തിന്റെ രീതി മേലിലാണ് കണ്ടത്. റസൂലുള്ളാഹി തങ്ങളുടെ പറയപ്പെടുന്ന നമുക്ക് അറിയപ്പെടുന്ന ആ സിഫത്തുകളൊക്കെ മേളിച്ച് പൂർണ്ണമായ ആ ഒരു ഹയ്യത്തിന്റെ മേലിലാണ് നബി തങ്ങളെ കാണുന്നത് എങ്കിൽ ഫറുയാഉൽ ഹഖ് അല്ലദീ ലാ യഹ്താജു ഇലാ തഅബീരിൻ, അവിടെ പിന്നെ ഏതിലേക്ക് ആവശ്യമില്ല, തഅബീറിലേക്ക് ആവശ്യമില്ലാത്ത വിധം അത് ഹക്കായ സ്വപ്നമാണ് എന്ന് ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു പറയുന്നു. വഅലൈഹ, ഇതിന്റെ മേലിലാണ് യതനസ യുതനസലു ഖൗലുഹു ഫഖദ് റഅൽ ഹഖ. ഹദീസിലെ ചില റിവായത്തിൽ കാണാം ഫഖദ് റഅൽ ഹഖ, നബി തങ്ങൾ ആരെങ്കിലും സ്വപ്നത്തിൽ കണ്ടാൽ അവൻ കണ്ടത് ഹക്ക്, ഫഖദ് റഅൽ ഹഖ എന്ന് പറഞ്ഞിട്ട് അവിടെ വിശദീകരിക്കുന്നത് കാണാം. ഈ ഖൗലിനെ ഈ ഈ രീതിയിലാണ് വ്യാഖ്യാനിക്കപ്പെടേണ്ടത്. അഥവാ നബി തങ്ങളെ അവിടുത്തെ കാമിലായ ഹയ്യത്തിന്റെ മേലിലാണ് കണ്ടത്, എന്നാൽ ഫഖദ് റഅൽ ഹഖ റുയാഉൽ ഹഖ്, ഒരു വ്യാഖ്യാനത്തിലേക്കും ആവശ്യമില്ലാത്ത വിധം അത് ഹക്കായ സ്വപ്നമാണ്. ഇനി വമഹ്മാ നഖസ മിൻ സിഫാത്തിഹി, നബി തങ്ങളുടെ കാമിലായ ഹയ്യത്തിന്റെ മേലല്ല കണ്ടത്, പിന്നെ സിഫത്തുകൾ നാഖിസാണ്. നബി തങ്ങൾക്ക് പറയപ്പെട്ട സിഫത്തുകളൊന്നും കൂടുതൽ അതിൽ കാണുന്നില്ല, സിഫത്തുകൾ കുറവാണ്. അങ്ങനെയാണെങ്കിൽ ഫയദ്ഖുലു തഅ്വീലു, അവിടെ തഅ്വീൽ കടന്നു വരും. അവിടെ നമ്മൾ എന്ത് ചെയ്യണം? തഅ്വീൽ ചെയ്യണം. ബിഹസ്ബി ദാലിക, എത്ര എത്ര സിഫത്താണോ ചുരുങ്ങിയത് അതിനനുസരിച്ച് തഅ്വീൽ അവിടെ കടന്നു വരും. അപ്പോൾ ഒരുപാട് സിഫത്തുകൾ കമ്മിയുണ്ട്, കുറവുണ്ട്, എന്നാൽ അതിനനുസരിച്ച് തഅ്വീൽ വരും. ആകെ ഒരു സിഫത്തെ നമ്മൾ കണ്ട സ്വപ്നത്തിലുള്ളൂ, എന്നാൽ അതിനനുസരിച്ച് തഅ്വീൽ വരും. എന്നാലും ഏതുണ്ട്? നബി തങ്ങളുടെ ഖാസായ സിഫത്തുകളിൽ നിന്ന് ഒരു സിഫത്തെങ്കിലും ഏത് ഏതുണ്ടാവണം? ഈ സ്വപ്നത്തിലുണ്ടാവണം. എന്നാലേ ആ സ്വപ്നം അവിടെ റസൂലുള്ളാഹി തങ്ങളെ കണ്ടു എന്ന് പറയാൻ പറ്റുള്ളൂ. എന്നാലും അവിടെ ഏത് വരും? തഅ്വീൽ കടന്നു വരും. ഇത് പറഞ്ഞിട്ട് മഹാനവർകൾ പറയാണ്, വയസിഹു ഇത്ലാഖു അന്ന കുല്ലമൻ റആഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ട ഓരോരുത്തരും എങ്ങനെ കണ്ടു? ഫി അയ്യി ഹാലത്തിൻ കാനത്ത് മിൻ ദാലിക. നമ്മളിപ്പോൾ മേലെ പറഞ്ഞല്ലോ, നബി തങ്ങളുടെ പൂർണ്ണമായ ഹയ്യത്തിന്റെ മേൽ കണ്ടു, അല്ലെങ്കിൽ നബി തങ്ങളുടെ ഏതെങ്കിലും സിഫ ഒരു സിഫത്തിന്റെ മേൽ കണ്ടു, അല്ലെങ്കിൽ നബി തങ്ങൾക്ക് ഖാസായ ഒന്നിലധികം സിഫത്തിന്റെ മേൽ കണ്ടു. ഈ രീതിയിൽ ഏതെങ്കിലും ഏത് അവസ്ഥയിൽ, ഈ രീതിയിലുള്ള ഏത് അവസ്ഥയിൽ കണ്ടാലും, എങ്ങനെയെങ്കിലും കണ്ടാലും എന്നല്ല. ഇവിടെയാണ് നമ്മൾ അബൂ സഫിയ ഇബാറത്ത് വായിച്ച അതിന്റെ അർത്ഥം പറയാതെ പോണത്. അത് നമുക്ക് കേൾക്കാൻ പറ്റും, ഒന്ന് കേട്ടോക്കാം.
കുറ്റ്യാടിയിലുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കാം. വയസിഹു, നിങ്ങൾ വായിച്ചതിന്റെ നേരെ പുറത്തെ പേജ്. വയസിഹു ഇത്ലാഖ് അന്ന കുല്ല മൻ റആഹു ഫീ ഹയ്യി ഹാല, ഏത് രൂപത്തിൽ അള്ളാഹിന്റെ റസൂലിനെ സ്വപ്നത്തിൽ കണ്ടാലും കാനത്ത് മിൻ ദാലിക ഫഖദ് റആഹു ഹഖീഖ, യഥാർത്ഥത്തിൽ തന്നെ കണ്ടത് ആരെയാണ്? മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇവിടെ വായിക്കുന്നത് കണ്ടില്ലേ, ഫി അയ്യി ഹാലത്തിൻ എന്ന് ഉറക്കാട് വായിക്കണം. അവിടെ സ്റ്റോപ്പാക്കി, അവിടെ സ്റ്റോപ്പാക്കാനായിട്ടില്ല. ഫി അയ്യി ഹാലത്തിൻ കാനത്ത് മിൻ ദാലിക, അതും കൂടി അതിൽപ്പെട്ടതാണ്, അതിന്റെ മുഴുവനായ അർത്ഥം പറയണം. എന്നിട്ട് മൂപ്പര് ഫി അയ്യി സൂറത്തിൽ നിന്ന് ഉറക്കം ഒച്ചട്ടിട്ടാണ് പറഞ്ഞിട്ട് ഏത് രൂപത്തിൽ വന്നാലും ഫഖദ്, എന്നിട്ട് പിന്നെ കാനത്ത് മിൻ ദാലിക ഫഖദ് റാഹു ഹഖീഖത്തൻ ഒന്നായിട്ടാണ് വായിച്ചാ ചുക്കുമോ ലഗുതി പല്ലി എന്ന് പറഞ്ഞ മാതിരി. എന്നിട്ട് അത് ഒന്നായിട്ട് വായിച്ചിട്ട് പിന്നെ അതിന്റെ അർത്ഥം മാത്രമേ വെക്കണുള്ളൂ. കാനത്ത് മിൻ ദാലിക്കന്റെ അർത്ഥം വെക്കണില്ല. അർത്ഥം വെക്കണത് ഫഖദ് റാഹു ഹഖീഖത്തൻ എന്നുള്ളതിന്റെ അർത്ഥം മാത്രം വെക്കുക. അതെന്തേ മറ്റേ അർത്ഥം വെക്കാൻ ഞാൻ അതർത്ഥം വെച്ചാൽ പൊളിയും. അതിന്റെ മിൻ ദാലിക ഇഷാറത്ത് എവിടുക്കാണ്, അതിന്റെ മുഷാറിലേക്ക് എവിടെയാണ് അത് പറഞ്ഞാൽ കുടുങ്ങും. അപ്പൊ പിന്നെ ഇപ്പം പറഞ്ഞ വിഷയം അവിടെ സ്ഥാപിക്കാൻ കഴിയൂല. അപ്പൊ പിന്നെ എന്ത് ചെയ്യാ? അർത്ഥം മുണുങ്ങി. ചില കിതാബ് വായിക്കുമ്പോൾ ഇബാറത്ത് വായിക്കുമ്പോൾ ഇബാറത്ത് തന്നെ മുണുങ്ങും. ഇവിടെ ഇബാറത്താണ് വായിച്ചിട്ട് വല്ല അർത്ഥം മുണുങ്ങി.
ഇത് ഇവന്റെ ഇപ്പത്തെ ഇതിലുള്ള മാത്രമുള്ള സ്വഭാവം എന്നല്ല, ഏത് ഇബാറത്ത് വായിക്കുണ്ടോ അതിലൊക്കെ ഇതുപോലെ എന്തെങ്കിലും തട്ടിപ്പ് നടത്തും. സാധാരണക്കാർ വിചാരിച്ചത് ഓ വലിയ കിതാബ് ഇങ്ങനെ വായിച്ച് എന്താ അർത്ഥം വെച്ച് പോണേ, വായിക്കുന്ന ഇബാറത്തിൽ ഒന്നിരിക്കൽ തരികട കളിക്കും. അതാണല്ലോ മുമ്പ് നമ്മൾ പിടികൂടിയത്. അബൂ യസീദ് ബിസ്താമി റളിയല്ലാഹു അൻഹു റമദാനിന്റെ പകലിൽ ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് അവിടെ മഹാനവറുകളുടെ ആ ചരിത്രത്തിൽ തന്നെ അവിടെ വാ ഖസദ റുഖ്സത ബിദാലിക എന്നവിടെ ഉണ്ട്. പക്ഷേ ആ ഇബാറത്ത് കട്ട് മുങ്ങി. എന്നിട്ട് മൂപ്പര് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു. അതുപോലെ അബുൽ ഖൈർ തൈനാത്തി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം വിശദീകരിക്കുന്നിടത്ത് ഫലം യഖ്റഇൽ ഫാത്തിഹത മുസ്തവിയൻ, മുസ്തവിയായ രീതിയിൽ മഹാനവറുകൾക്ക് ഫാത്തിഹ ഓതാൻ കഴിഞ്ഞില്ല എന്നൊരു ഇബാറത്തുണ്ട്. അവിടുന്ന് മുസ്തവിയൻ എന്നുള്ളത് കട്ടിട്ട് ഫലം യഖ്റഇൽ ഫാത്തിഹത, അബുൽ ഖൈർ തൈനാത്തി തങ്ങൾ ചിലപ്പോൾ നിസ്കരിക്കാനല്ല, നിസ്കരിച്ച് നോക്കുമ്പോൾ ഫാത്തിഹ ഓതിയില്ല എന്നും പറഞ്ഞാണ് മൂപ്പർ അർത്ഥം വെച്ചു. നമ്മൾ പിടികൂടി. അപ്പൊ ഇങ്ങനെ ഇബാറത്ത് മൂപ്പര് പലപ്പോഴും കക്കലുണ്ട്. അർത്ഥവും ഇതുപോലെ തന്നെ ചിലപ്പോൾ ഇബാറത്ത് വായിക്കും, പക്ഷേ അർത്ഥം കൂട്ടിമാട്ടി വെക്കും. അങ്ങനെയാണ് ഇവൻ എല്ലാ പ്രസംഗങ്ങളിലും ഇവൻ നടത്തുന്നത്. ആ ഒരു രീതി തന്നെയാണ് ഇവിടെയും സ്വീകരിച്ചത്. ഫി അയ്യി ഹാലത്തിൻ എന്നുള്ളതിന്റെ അർത്ഥം പറഞ്ഞ് പിന്നെ കാനത്ത് മിൻ ദാലിക ഫഖദ് റാഹു ഹഖീഖത്തൻ എന്നുള്ള വായിച്ചിട്ട് ഫഖദ് റാഹു ഹഖീഖത്തൻ എന്നുള്ളതിന്റെ അർത്ഥം വെച്ചു. കാനത്ത് മിൻ ദാലിക്കന്റെ അർത്ഥം വെച്ചില്ല. നമ്മളൊന്ന് വെച്ച് നോക്കുക. വയസിഹു സഹിയാകും, ഇത്ലാഖു പറയൽ സഹിയാകും. എന്ത്? അന്ന കുല്ലമൻ റആഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട ഓരോരുത്തരും ഫി അയ്യി ഹാലത്തിൻ കാനത്ത് മിൻ ദാലിക. നമ്മൾ മുകളിൽ പറഞ്ഞ പല രീതികളുണ്ട്. ഒന്നിരിക്കൽ നബി തങ്ങളുടെ കാമിലായ ഹയ്യത്തിന്റെ മേൽ കണ്ടു, അല്ലെങ്കിൽ നബി തങ്ങൾക്ക് ഖാസായ ഒരു സിഫത്തിന്റെ മേൽ കണ്ടു, അല്ലെങ്കിൽ നബി തങ്ങൾക്ക് ഖാസായ ഒന്നിലധികം ഒന്നിലധികം സിഫത്തിന്റെ മേൽ കണ്ടു. ഈ ഇതിൽ നിന്നുള്ളതായ ഏതെങ്കിലും ഒരു അവസ്ഥയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ട ഏതൊരുത്തനും ഫഖദ് റആഹു ഹഖീഖത്തൻ, അവൻ നബി തങ്ങളെ തന്നെയാണ് കണ്ടത്. ഹഖീഖത്തൻ ഹഖീഖത്തിൽ അവൻ നബി തങ്ങളെ തന്നെയാണ് കണ്ടത് എന്നാണ് അവിടെ അർത്ഥം. മിൻദാലിക്കന്റെ മുസാറിയിലേഹി നോക്കണം. ഏതെങ്കിലും കോലത്തിൽ, മയിലിന്റെ കോലത്തിലോ കാക്കന്റെ കോലത്തിലോ അല്ലെങ്കിൽ കല്ലിന്റെ കോലത്തിലോ എങ്ങനെയെങ്കിലും കണ്ടാൽ അതൊക്കെ നബി തങ്ങളാണെന്നല്ല പറഞ്ഞേ. അതേസമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖാസായ ഏതെങ്കിലും ഒരു സിഫത്തിന്റെ മേൽ, അല്ലെങ്കിൽ ഒന്നിലധികം സിഫത്തിന്റെ മേൽ, അല്ലെങ്കിൽ അവിടുത്തെ കാമിലായ ഹയ്യത്തിന്റെ മേൽ കണ്ട് ഈ പറഞ്ഞ രീതിയിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു അവസ്ഥയിൽ കണ്ടാൽ ഫഖദ് റാഹു ഹഖീഖത്തൻ. ഇങ്ങനെയാണ് ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾ പറഞ്ഞത്. അല്ലാതെ ഇവൻ ആ കൂട്ടിമാട്ടി വെച്ച ആ അർത്ഥം അതിന് ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞിട്ടില്ല. അവരവിടെ നിന്ന് അത് പൂർണ്ണമായി വിശദീകരിച്ച് എല്ലാ അഭിപ്രായങ്ങളും പറഞ്ഞ് അതിനെയൊക്കെ ജമ ചെയ്തുകൊണ്ട് മാനവർകൾക്ക് മനസ്സിലായതാ പറഞ്ഞത്.
ഇനി കൂടുതൽ വിശദീകരിക്കുന്നില്ല. അള്ളാഹു തആല നമ്മൾ പറഞ്ഞതും കേട്ടതൊക്കെ നമ്മിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ. ഇത്തരം വ്യാജന്മാരുടെ ഫിത്നകളിൽ നിന്ന് അള്ളാഹു മുഴുവൻ ആളുകളെയും രക്ഷിക്കുമാറാവട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.